ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു മുഹൂർത്തം ഇപ്പൊ കഴിഞ്ഞു.
അതെ
ജീവിതത്തിലെ നല്ലൊരു ഭാഗം ഇപ്പൊ ഒരു ഉം, ശരിക്കും ലിനുവിനെ മിന്നിയിട്ട് സ്വന്തമാക്കി.
അതെ
ഈ നിമിഷത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്?
ഇപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഞങ്ങൾ ആറ് വർഷത്തോളം പ്രേമിച്ച് പ്രേമിച്ച പെണ്ണിനെ കെട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. ഞാൻ ആ, സത്യം പറഞ്ഞാല് ഇപ്പൊ ഞാൻ നല്ല ഓട്ടമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളായിട്ട്. അപ്പൊ എനിക്ക് ആ, എൻ്റെ ആ കല്യാണത്തിന്റെ ആ മൊമെന്റ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്കിന്ന് എക്സൈറ്റഡ് ആയിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാ ദിവസവും ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്കും വെളുപ്പിന് നാല് മണി അല്ലെ രാത്രി മൂന്ന് മണി ഒക്കെയാണ് വരുന്നത്. അപ്പോ ഞാനിന്ന് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിപ്പോ വിളിക്കാൻ ചോദിച്ചു, നീ എന്റെ ആരാ എന്നിപ്പോ ചോദിച്ചു. ആരാ ആരാ ആരാ?
കെട്ടിയോള്.
ഇപ്പൊ ഇതായല്ലോ. ഇപ്പൊ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് ഈ ഒരു ആറ് വർഷത്തെ ജേണി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് ആ, ഇണക്കവും പിണക്കവും ആ, സന്തോഷങ്ങളും ആ, ഒരുപാട് ടെൻഷൻസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻഡ് ഓഫ് the day അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ കൂട്ടത്തിൽ ആ, ആ, ഒരാളായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
ഉം. ഫോൺ.
ഓക്കെ.
ആ, അപ്പൊ സിജോ, ഇപ്പം സ്നേഹിച്ച പെണ്ണ് അല്ലേ, അല്ലേ? സ്നേഹിച്ച പെണ്ണിനെ തന്നെയാണ് കെട്ടിയെന്ന് പറയുന്നത്.
അതെ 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 Yeah.
ആ ആ ഒരു നിമിഷം എങ്ങനെയാണ് ശരിക്കും സ്വന്തമാക്കി കഴിഞ്ഞു? ഇപ്പം പറഞ്ഞു ഇനി ഭാര്യയാണ്, ഇനി മുതൽ ഭാര്യയാണ്.
അതെ അതെ
ഇപ്പൊ രണ്ട് ഇപ്പൊ തലേന്ന് ഇന്നലെ ഇട്ട ഏഹ്, ഈ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു എൻ്റെ അവസാന നിമിഷങ്ങളാണ് ബാച്ചിലർ ലൈഫിന്റെ.
ആ അതെ അതെ ഇപ്പൊ കഴിഞ്ഞു അത്. ഇനിയിപ്പോ ഞാൻ ഇപ്പോ ഇന്നലെ ഞാൻ എല്ലായിടത്തും ഞാൻ സായിയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ തമാശക്ക് ഇരുന്ന് പറയുമായിരുന്നു, സിജോ സിംഗിൾ ആണ്, ഞാൻ സിംഗിൾ ആണ്, ഞാൻ സിംഗിൾ ആണെന്നൊക്കെ. ഞാൻ ഇവൾക്ക് ഇടയ്ക്ക് മെസ്സേജ് അയക്കും, ഞാൻ സിംഗിൾ ആണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇപ്പൊ അതല്ലല്ലോ. അപ്പൊ നമ്മുടെ ഇനിയിപ്പോ ആ, എന്റെ കൂട്ടത്തിലൊരാളുണ്ട്. ആ, ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്റെ നല്ല സമയങ്ങൾ അല്ലെങ്കിൽ ആ, എനിക്കൊരു ആ, ഇപ്പോ നിങ്ങളെല്ലാവരും എന്നെ കാണാൻ ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു സിജോ ഉണ്ടെങ്കിൽ, നമ്മൾ വലിയ ആളെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ലൈഫിൽ അത് ലിനു വന്നതിന് ആ, ശേഷമാണ്. അപ്പോ അത് ലിനു എൻ്റെ ഒരു ആദ്യ ഒരു സുഹൃത്തായിട്ട് വന്നു, പിന്നീട് ഒരു കാമുകിയായിട്ട് വന്നു, ആ, ഇപ്പോ എന്റെ ഭാര്യയായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അത് ഞാൻ ഭയങ്കരമായിട്ട് ഒരുപാട് പ്രാർത്ഥനയോടും ഒരുപാട് ആഗ്രഹത്തോടും നോക്കി കാണുന്നുണ്ട്. എൻ്റെ മുന്നോട്ടുള്ള ലൈഫിനകത്തും എനിക്ക് ഒരുപാട് സക്സസ് ഇനി ഇനി ഇനിയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്ത് അതും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോ ഏഹ്, എന്താ പറയണ്ടേ, ഒരു ഞാൻ ഇപ്പൊ ഞങ്ങൾ റൂമിൽ ഡിസ്കസ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ താലിയിട്ട് കഴിഞ്ഞു വന്നു. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ വെച്ചിട്ട് സായി ഇത് പൊട്ടിക്കും.
ആ
ഓൾറെഡി അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കണ്ടു.
ഒരു ചെറിയ പരിപാടി കൂടെ നമ്മളിപ്പോ ആ, അതിന്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫിൽ പുതിയൊരു ആ, ഒരു അധ്യായം കൂടെ സ്റ്റാർട്ട് ചെയ്യുമല്ലേ. അപ്പോൾ അതും ലിനു വന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആ, എല്ലാ ക്രെഡിറ്റ്സും എന്റെ ലൈഫിന്റെ സക്സസിന്റെ എല്ലാ ക്രെഡിറ്റ്സും ഞാൻ എപ്പോഴും കൊടുക്കുന്നത് ലിനുവിന് തന്നെയാണ്.
അതൊന്ന് റിലീവ് ചെയ്യാൻ പറ്റുമോ ഇപ്പൊ? പറ- ആ, നമ്മുടെ ഈ ഒരു പുതിയൊരു അധ്യായം കൂടി വന്നു എന്നുള്ളത്.
ഏതാണ് ആ പുതിയ അധ്യായത്തിന്റെ കാര്യം? ആ, കാരണം അവ- അവർ അതിന്റെ ആൾക്കാർ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്.
അല്ല, പോസ്റ്റൊക്കെ ചെയ്തു അവര് ഓൾറെഡി.
ആ ആ, ചെയ്തു അല്ല, അപ്പൊ അതിന്റെ അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത് സ്റ്റേജിൽ വെച്ച് അവർ ഒഫീഷ്യലി അത് ചെയ്യുന്ന പറഞ്ഞു.
ആ
കുറച്ച് സമയം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം അത് ഞാൻ അങ്ങനെ ആ- ആ ഒരു മേഖലയുമായിട്ട് അത്ര പരിചിതമായിട്ടുള്ള ആളോ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളോ അത്ര കഴിവുള്ള ആളോ അല്ല ഞാൻ. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഇപ്പൊ എല്ലാം നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ് അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ. അതെന്താണെന്ന് മാത്രം ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഓൾറെഡി ഇപ്പൊ അറിയാം. അത് വലിയ, അപ്പോ എന്നെ സംബന്ധിച്ചുള്ള വലിയ കാര്യമാണല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ അതിന്റെ കാര്യം കൂടെ പൊട്ടിക്കാം.
ലിനുവിന് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക.
ഫ്യൂച്ചർ പരിപാടികളൊക്കെ എന്തായിരിക്കും?
ഇപ്പം
ലിനു ഒരുപാട് സന്തോഷം വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ലിനു ഒരുപാട് എക്സൈറ്റഡ് ആകുമ്പോഴത്തേക്ക് ലിനു സൈലന്റ് ആയി പോകും. അതുകൊണ്ട് പണ്ടുതൊട്ട് അങ്ങനെയാണ്. അതായത് അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഇപ്പൊ താലി കെട്ടിയ സമയത്ത് ലിനുവിന്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടതാണ്. അവിടെ വെച്ചിട്ട് കണ്ണ് നിറയുന്നതും അവളിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ലിനു കൂടുതൽ എക്സൈറ്റഡ് ആകുമ്പോഴത്തേക്ക് ലിനു വരുന്നൊരു സന്തോഷം കൂടുമ്പോഴത്തേക്ക് ലിനു ഭയങ്കര സൈലന്റ് ആയി പോകാറുണ്ട്. മേ ബി കരണ്ട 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 കരണ്ട.
ലിനു ഒരു സെലിബ്രിറ്റി ആവുന്നതിന് മുമ്പാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയത്.
ആ
അതിനുശേഷം ഇത്രയും ആൾക്കാർ അറിഞ്ഞു. പ്രൈവസി ഒക്കെ ഒരുപാട് ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ.
അതില്ലാതില്ല ഇപ്പൊ ഉൾപ്പെടെ.
ആ, അത് ശരിക്കും എൻജോയ് ചെയ്യുന്ന ഒരാളാണോ പ്രൈവസി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
അതുണ്ട്.
എല്ലാവർക്കും പ്രൈവസി ഉള്ളത്. അതെ, എനിക്കത് പ്രൈവസിയിലാണ് കുറച്ചുകൂടെ താല്പര്യം.
ലിനു കുറച്ച് പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആളാണ്.
എനിക്കത് അത് കഴിഞ്ഞിട്ട് മതി.
അതായത് ലിനു എപ്പോഴും കുറച്ച് ഇപ്പൊ ഞങ്ങളെ ഇപ്പോ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്താണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന സമയങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഒരുപാട് വ്ളോഗ് ഇടാത്തത്. അപ്പൊ നമ്മൾ കല്യാണത്തിന്റെ കുറച്ച് മൊമെന്റ്സ് ആണ് നമ്മൾ നിങ്ങൾ ഇടുന്ന പോലെ നമ്മൾ ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് അപ്പോ കാരണം ലിനുവിന് പ്രൈവസി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എപ്പോഴും.
വ്ലോഗ് ചെയ്യുമ്പോഴാണല്ലോ ഓക്കെ, നമുക്ക് ഓക്കെ. പക്ഷെ ബാക്കിയുള്ളത് നമ്മൾക്ക് ഇപ്പൊ ഞങ്ങൾ ഒന്നിച്ച് പോകുന്ന സമയത്താണെങ്കിൽ അപ്പൊ ഞങ്ങൾക്ക് ഞ ഒരു ഡിസ്റ്റൻസ് ഇട്ട് ഞങ്ങൾ നിൽക്കും. അപ്പം വ്ലോഗ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചാൽ നിങ്ങൾ പിന്നെ കാണത്തുള്ളൂ, പിന്നെ കമന്റ് സെക്ഷനിലേ നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് മൈ
ലിനുവിന് ലിനുവിന് കുറച്ച് കമന്റ് ഒക്കെ നോക്കുന്ന ആളാണ്. ഞാൻ അങ്ങനെയല്ല, എനിക്കത് കുഴപ്പമില്ല. പക്ഷെ ലിനുവിന് ആ കാര്യത്തിലൊക്കെ ഇത്തിരി ഇതുള്ള ആളാണ്. അങ്ങനെ
ഇതിപ്പോ പാക്കേജിൽ ഇപ്പൊ ഇനി എങ്ങനെയാണ് ഹണിമൂൺ ട്രിപ്പൊക്കെ എവിടെയാണ്?
ആ ഹണിമൂൺ ഞങ്ങൾ ഓൾറെഡി പതിനൊന്നാം തീയതി പോവും. ഞങ്ങൾ പതിനൊന്നാം തീയതി കാശ്മീർ പോകുന്നുണ്ട്. പതിനൊന്നാം തീയതി അതാണ് ആദ്യത്തെ യാത്ര അങ്ങോട്ടാണ്. പിന്നീട് ഞങ്ങൾ ഒരെണ്ണം കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സായി സ്നേഹ ഞങ്ങളുടെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊരു യാത്ര പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഇപ്പൊ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ നിങ്ങൾ പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സുഹൃത്ത് ചിലപ്പോൾ സായി സ്നേഹ ആയിരിക്കാം. കാരണം എപ്പോഴും നമ്മൾ നമ്മുടെ എപ്പോഴും കൂടെ ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഓൾറെഡി ഞങ്ങൾ കാരണം അവൻ ഒരാഴ്ചയായിട്ട് അവൻ ഇവിടെ ഉണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് അവൻ പറഞ്ഞു, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മേ ബി അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടാമത്തെ യാത്ര ഞങ്ങൾ നാലുപേരും കൂടെ ആയിരിക്കാം പോവുക. അങ്ങനെ
കല്യാണത്തിന് ശേഷം ലിനുവിനെ കൊണ്ട് കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ പ്ലേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലിനു പ്ലേസ് അല്ല, ലിനു ഇതുവരെ സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ടില്ല ലൈഫിൽ ഇതുവരെ. അതായത് ഇതുവരെ അവള് തിയേറ്ററിൽ ഒൻപത് മണിക്കത്തെ ഷോ, ഒമ്പത് മണിക്കുള്ള ഷോ, ആ സമയം കഴിഞ്ഞിട്ടുള്ള ഷോ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ.
എനിക്കൊന്ന് ആറു മണിക്കും പോയിട്ടില്ല.
ആറ് പോയിട്ടുണ്ട്.
ആറ് പോയിട്ടുണ്ട്. ആ അല്ല അങ്ങനെയല്ല,
സിനിമ ഉണ്ടോ?
ഇപ്പൊ എന്റെ ഭാര്യയാണ്. എടാ അങ്ങനല്ല ഇവരുടെ, അതെ അതെ, ഇടപെടണോ?
ചോദിക്കാനും പറയാൻ ആളുണ്ടേ.
വേണ്ട, ഈ തൽക്കാലത്തിന് വിട്ടിരിക്കുന്നു.
നല്ല പോട്ടെ.
എടാ അങ്ങനെയല്ല, ഇപ്പൊ അവരുടെ വീട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരൊരു എട്ടെട്ടര ആകുമ്പോഴത്തേക്കും അവര്, കാരണം ലിനുവിന്റെ പപ്പയും മമ്മിയും ലിനുവാണ് ഇപ്പൊ വീട്ടിലുള്ളത്, ചേച്ചിമാർ രണ്ടുപേരും പുറത്താണ്. അപ്പൊ അവര് രാത്രി ട്രാവൽ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല പപ്പയ്ക്ക് രാവിലെ ആറ് മണിക്ക് പപ്പയുടെ ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ അവർക്ക് സാഹചര്യം അതിന് അനുകൂലമായിരുന്നില്ല. അപ്പോൾ ലിനുവിന്റെ ഏറ്റവും ആദ്യം പറഞ്ഞുള്ള കാര്യമാണ് നമുക്ക് രാത്രി ഒരു സിനിമയ്ക്ക് പോകണം എന്നുള്ളത്. ലൈക്ക് അപ്പൊ നമ്മൾ ഉടനെ തന്നെ നമ്മൾ അവിടെ ആദ്യം രാത്രിയുള്ള സിനിമ കൊണ്ട കാണിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് നാളെ പോവാ അല്ലെങ്കിൽ മറ്റന്നാൾ പോവാ അങ്ങനെ. പിന്നെ ലിനുവിന് കുറച്ച് സ്ഥലങ്ങൾ എനിക്ക് പറഞ്ഞിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹമുള്ള കുറേ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് ഇനിയിപ്പോ ഓരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് വിസിറ്റ് ചെയ്യണം.
ലാലേട്ടൻ്റെ അവിടെയൊക്കെ എപ്പോഴാണ് ഇനി വിസിറ്റ് ഉള്ളത്?
ലാലേട്ടൻ്റെ അടുത്ത് നമ്മൾ ഓൾറെഡി ഞങ്ങൾ രണ്ട് തവണ ഞാൻ ട്രൈ ചെയ്തു ലാലേട്ടനെ ഒന്ന് നേരിട്ട് കല്യാണത്തിന് മുമ്പ് മീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു നമുക്ക് ബറോസിന്റെ റിലീസ് വന്ന സമയത്ത് ലാലേട്ടൻ നല്ല തിരക്കായി പോയി. അപ്പൊ ലാലേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഹറിബറിയായിട്ട് നമുക്ക് ലാലേട്ടനെ പോയി കാണുക എന്നുള്ളതല്ലല്ലോ, അദ്ദേഹത്തിന്റെ സമയം കൂടെ നോക്കണ്ടേ. അപ്പൊ ഇന്ന് അമ്മയുടെ ഫാമിലി മീറ്റപ്പ് ആണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ട്രിപ്പിലുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചു ലാലേട്ടൻ ട്രിപ്പിലായിരുന്നു. അപ്പൊ എന്തായാലും ലാലേട്ടനെ ഉറപ്പായിട്ടും പോയി കാണും, ഹൺഡ്രഡ് പെർസെന്റേജ് ലാലേട്ടൻ ഉറപ്പായിട്ടും ഞാൻ പോയി കാണും. അതിപ്പോ ഏത് വഴിയിലാണെങ്കിലും ലാലേട്ടൻ, കാരണം ഞാൻ കട്ട ലാലേട്ടൻ ഫാനാണ്, ഇത് ഭയങ്കര മമ്മൂട്ടി ഫാനാണ്. അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും ലാലേട്ടനെ പോയി കാണും.
നീനു താലി കെട്ടിയപ്പോ കണ്ണ് നിറഞ്ഞല്ലോ, എന്താ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
പലതും തുടക്കം തൊട്ട് ആലോചിച്ചു. അപ്പം ഇത്രയും നാളും കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഞങ്ങൾ ഇത്രയും നാളും കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായപ്പോ ഞാൻ അങ്ങനെയാണ് അങ്ങനെ ഇമോഷണൽ ആയിപ്പോയി.
അല്ല, ഇനിയിപ്പം ഫാമിലി വ്ലോഗിലൊക്കെ ഒരുമിച്ചാ വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പം കമന്റ് ആ അല്ല, ഇനി ഇനി മുതൽ സിജോയുടെ വ്ലോഗ്സിലൊക്കെ ഒരുമിച്ചാ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഫാമിലി ആയി. ആ ഇനി ഒന്നിച്ച്
അപ്പം അപ്പം കമന്റ്സിനൊക്കെ എങ്ങനെയായിരിക്കും ഇനി ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്?
അച്ഛൻ അങ്ങനെ മൈൻഡാക്കണ്ട, വിവരം പണിയില്ലാത്തവരെ എന്ത് ചെയ്യും.
ഞാൻ പറയും കമന്റ് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതാണ്
അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും തീർച്ചയായിട്ടും ഉണ്ടാവും. സോഷ്യൽ മീഡിയ ലൈഫ് എപ്പോഴും അങ്ങനെയല്ലേ. അപ്പൊ നമ്മൾ കമന്റ്സിന് അങ്ങനെ ഒരുപാട് ബോധപ്പെടാണ്ട് ആവശ്യമില്ലെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷെ അത് ലിനുവിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. അവരുടെ അവർക്കൊരു വ്യക്തിത്വം ഉണ്ടല്ലോ, ആ വ്യക്തിത്വം കമന്റ് നോക്കുന്ന ആളാണ്. അപ്പൊ പിന്നെ അതൊക്കെ അതിന്റെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ.
ഒരു ഒരു ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ റിപ്ലൈ കൊടുക്കായിരുന്നു. എല്ലാം ഫേക്ക് ആയതുകൊണ്ട് പിന്നെ.
ആ എന്നാ അങ്ങനൊന്നുമില്ല, കമന്റ്സ് ഒക്കെ ഇതൊക്കെ ഇതിന്റെയൊക്കെ ഭാഗമല്ലേ, അതൊന്നും നമ്മൾ നോക്കണ്ട. അവർ അവരുടെ കാര്യം പറയുന്നു, നമ്മൾ നമ്മുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നു, that's it, അത്രേ ഉള്ളൂ. നമ്മൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുക എന്നുള്ളതല്ലേ. നമ്മളെപ്പോഴും ഒരു കാര്യത്തിൽ ഒതുങ്ങി നിൽക്കാണ്ട് നമുക്ക് നമ്മുടെ ലൈഫിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് വെക്കുക, മുന്നോട്ട് നന്നായിട്ട് പോകുക എന്നുള്ളതാണ്. ആ രീതി പോവാം. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ,
ബാക്കി അപ്പൊ നമുക്ക് അവിടെ വന്നിട്ട് നമുക്ക്
ഓക്കെ, അപ്പൊ എല്ലാവിധ.
എല്ലാവിധ ആശംസകളും.
thank you, thank you so much എല്ലാവർക്കും. ഓക്കെ.